KPCC അധ്യക്ഷൻ കെ. സുധാകരന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി AICC വക്താവ് ഷമ മുഹമ്മദ്. പാർട്ടി വക്താവെന്ന തന്റെ പദവി വ്യക്തമാക്കുന്ന AICC വെബ്സൈറ്റിലെ ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്താണ് ഷമ മറുപടി നൽകിയത്. ഷമ മുഹമ്മദ് പാർട്ടിയുടെ ആരുമല്ലെന്നും അവരുടെ വിമർശനത്തെക്കുറിച്ച് അവരോട് തന്നെ ചോദിച്ചാൽ മതിയെന്നുമായിരുന്നു കെ. സുധാകരന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. ഇതിനുള്ള മറുപടിയാണ് ഷമ നൽകിയത്.
അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി. അവരൊന്നും പാർട്ടിയുടെ ആരുമല്ല.
ഷമാ മുഹമ്മദ് പാർട്ടിയുടെ ആരുമല്ലെന്നും അവരുടെ വിമർശനത്തെക്കുറിച്ച് അവരോട് തന്നെ ചോദിച്ചാൽ മതിയെന്നുമുള്ള കെ. സുധാകരന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായാണ് ഷമ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. AICC വക്താവെന്ന നിലയിലുള്ള തന്റെ ID card post ചെയ്താണ് ഇതാണ് എന്റെ ID എന്ന് കുറിച്ചത്. കേരളത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീകൾക്ക് മതിയായ പ്രാതിനിധ്യമില്ലെന്നും 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ 50% മുഖ്യമന്ത്രിമാർ സ്ത്രീകളായിരിക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. കേരളത്തിലെ നേതാക്കൾ രാഹുൽ ഗാന്ധി പറയുന്നത് കേട്ട് മുന്നോട്ട് പോകണം. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണം. സംവരണ സീറ്റല്ലായിരുന്നെങ്കിൽ ആലത്തൂരിൽ രമ്യ ഹരിദാസിനെയും തഴയുമായിരുന്നുവെന്നും ഷമ കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് കെ. സുധാകരൻ ഷമ പാർട്ടിയിൽ ആരുമല്ലെന്ന് പറഞ്ഞ് അപമാനിച്ചത്. News desk, Kairali News.